Hello friends, welcome to my YouTube channel Sushantha. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ലോങ് വീക്കെൻഡിന് ശേഷം നമ്മൾ ചൊവ്വാഴ്ച നാളെ മാർക്കറ്റിലേക്ക് പോവുകയാണ് വീണ്ടും. ഈ സാമ്പത്തിക വർഷത്തെ അവസാനത്തെ ട്രേഡിംഗ് വീക്കാണിത്. അതുപോലെ തന്നെ വളരെ ഒരു കുഞ്ഞൻ വീക്ക് കൂടിയാണ്. കാരണം വെള്ളിയാഴ്ച വീണ്ടും മാർക്കറ്റ് ഗുഡ് ഫ്രൈഡേ പ്രമാണിച്ച് അവധിയാണ്. ഇന്ന് ഹോളി പ്രമാണിച്ചാണ് ഇന്ത്യൻ മാർക്കറ്റിന് അവധി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഹോളി ദിനാശംസകൾ നേരുന്നു. ഇനി ഇന്ന് വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് ക്ലോസിംഗ് വളരെ സ്ട്രോങ് ആയിട്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു വളരെ വളരെ വോളറ്റൈലായിട്ടുള്ള ഒരു വീക്ക് കൂടിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ഔട്ട്ലുക്കിലും പറഞ്ഞത് മാർക്കറ്റിൻ്റെ ട്രെൻഡ് വീക്കാണ്, 21,800-ന് താഴെ വരെ പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു റിക്കവറി കണ്ടു എന്നുള്ളത് തന്നെയാണ്. 22,000-ന് മുകളിൽ തന്നെയാണ് നമുക്ക് ക്ലോസിംഗ് കിട്ടിയിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഷോർട്ട് കവറിങ് റാലി, അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരു ചെറിയ ബൈങ് കണ്ടു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. 22,096-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. US മാർക്കറ്റിൽ ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. ഫെഡറൽ റിസർവിൻ്റെ തീരുമാനത്തിൽ അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യും, ഈ വർഷം 3 പ്രാവശ്യം കട്ടിങ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് ഇന്ത്യൻ മാർക്കറ്റിനെയും അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റിനെയും പോസിറ്റീവായിട്ട് വന്നു. അവിടെ വളരെ ശക്തിയായിട്ടുള്ള റാലി കണ്ടു. അതിൻ്റെ ബേസ് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ റാലി വന്നത്. വെള്ളിയാഴ്ച ഓട്ടോ കോമ്പണൻസ്, ഓട്ടോ സെയിൽസിലൊക്കെ അല്ലെങ്കിൽ ഓട്ടോ ഓഹരികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് കുറച്ച് ആശ്വാസം പകരുന്നതാണ്. അപ്പോൾ 22,096 എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണുള്ളത്. സോ ഇത് കാണുകയാണെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ കിട്ടാനുള്ള ഏറ്റവും വലിയ റെസിസ്റ്റൻസ് ആണെന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 22,200 to 22,250 എന്ന് പറയുന്ന ഒരു റേഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ 21,800 to 21,850 ഞാൻ ആ വ്യൂ അതുപോലെ തന്നെ വെക്കുകയാണ്. സോ ഡൗൺ സൈഡിൽ 21,800-ഉം അപ്പർ സൈഡിൽ 22,250-യുമാണ് നിഫ്റ്റിക്ക് ഹോൾഡ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ. ഇതിന് മുകളിലേക്കോ അല്ലെങ്കിൽ 21,800 താഴേക്കോ ഉള്ളൊരു മൂവിൽ മാത്രമാണ് നിഫ്റ്റി കുറച്ചുകൂടി പാനിക് ആവാനുള്ള സാധ്യത ഉള്ളത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ബൈങ് തിരിച്ചു വന്നിരിക്കുന്നത് വീണ്ടും ഒരു ചെറിയ ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ കെയർഫുൾ ആയിട്ടുള്ള അപ്രോച്ച് സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കറിയാം, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും മാർക്കറ്റ് തിരിച്ചു വരുന്ന സമയത്ത് വാല്യൂ ബൈയിങ് ആണ് കൂടുതലായിട്ട് നടന്നത്. വളരെ എക്സ്പെൻസീവ്, വളരെ അക്ട്രസ് ആയിട്ട് സെല്ല് ചെയ്തിരിക്കുന്ന ചില കൗണ്ടറുകളുണ്ടായിരുന്നു ഈ ഒരു മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഇഷ്യൂയുടെ ഭാഗമായിട്ട്. സോ ആ ഒരു കൗണ്ടറുകളിലാണ്, പ്രത്യേകിച്ചും വാല്യൂഷൻ വൈസ് ചീപ്പായിട്ടുള്ള സ്റ്റോക്കുകളിലാണ് വാല്യൂ ബൈയിങ് നടന്നിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ചെറിയ ഓപ്പർച്യൂണിറ്റികൾ നിക്ഷേപകർക്ക് ലഭ്യമാകും എന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോയിന്റുകൾ റെസിസ്റ്റൻസ് സോണായിട്ടും അല്ലെങ്കിൽ സപ്പോർട്ട് സോണായിട്ടും വർത്തിച്ചുകൊണ്ടുള്ള ഒരു മൂവ് തന്നെയായിരിക്കും നിഫ്റ്റിയിൽ ഉള്ളത്. കുറച്ചുകൂടി പോസിറ്റീവ് മൂഡിൽ തന്നെയാണ് നിഫ്റ്റി ഉള്ളത് എന്ന് വേണം തന്നെ പറയാം. ആകെയുള്ള പ്രശ്നങ്ങൾ ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് ആണ്. കാരണം ഇന്ത്യയിൽ ഒരു ഫെസ്റ്റീവ് സീസൺ നടക്കുന്നു, ഇലക്ഷൻ നടക്കുന്നു. അതുപോലെ തന്നെ ഗ്ലോബലിയുള്ള ഇപ്പോൾ റഷ്യയിൽ നടന്നിരിക്കുന്ന ഒരു അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റിറ്റാലിയേഷൻ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഭയമുണ്ട്. അതുപോലെ US ഇനി റെഡ് സീയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ, ഒരു അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ അപ്ഡേറ്റ്സുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിനും അതൊരു കാര്യമായിരിക്കും. അവസാനത്തെ ട്രേഡിംഗ് വീക്ക് ആയതുകൊണ്ട് തന്നെ ടാക്സ് ഹാർവസ്റ്റിങ്ങിനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടതുണ്ട്. ടാക്സ് ഹാർവസ്റ്റിംഗ് നടത്താനായിട്ട് ചില ഫണ്ടുകളോ അല്ലെങ്കിൽ ചില മിക്കവാറും സെല്ലിംഗ് കഴിഞ്ഞു എന്ന് വേണം വിശ്വസിക്കാൻ. പക്ഷേ ഇനി ചില പൊസിഷൻസുകൾ സ്ക്വയർ ഓഫ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചില വോളറ്റാലിറ്റിക്ക് സാധ്യതകളുണ്ട്. പക്ഷേ അവസാനത്തെ ട്രേഡിംഗ് വീക്ക് ആയതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക വർഷത്തത് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കണം. ഇനി ഉള്ളത് Q4 റിസൾട്ട്സുകളാണ്. അടുത്ത ആഴ്ചയോട് കൂടി ഏപ്രിൽ ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കോട് കൂടി പ്രധാനപ്പെട്ട റിസൾട്ടുകൾ അനൗൺസ് ചെയ്ത് തുടങ്ങും. ഇനി മാർക്കറ്റ് വെയിറ്റ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ക്യൂ അത് തന്നെയാണ്. അഡ്വാൻസ് ഫിഗേഴ്സ് വന്നിരിക്കുന്നത് പോസിറ്റീവാണ്. അഡ്വാൻസ് ടാക്സ് ഫിഗേഴ്സ് പോസിറ്റീവ് തന്നെയാണ്. സോ നമുക്ക് Q4 റിസൾട്ടുകളായിരിക്കും അടുത്ത ഗൈഡ് ലൈനായിട്ട് വരാൻ പോകുന്നത്. അതിന് മുമ്പ് എക്സെഞ്ചറിൻ്റെ ഗൈഡൻസിൻ്റെ പുറത്ത് IT സ്റ്റോക്കുകളിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടായിരുന്നു ഡേ ഔട്ട്ലുക്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത്. സോ അതിന് പിറ്റേത്തെ ദിവസം വെള്ളിയാഴ്ച രാവിലെ IT സ്റ്റോക്കുകളിൽ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു എന്ന് വേണം കരുതാൻ. ആക്സെഞ്ചർ ആക്ച്വലി ഗൈഡൻസ് കട്ട് ചെയ്യല്ല ചെയ്തത്. ആക്സെഞ്ചറിൻ്റെ റവന്യൂ ഗൈഡൻസിൽ അവർ ലോവർ റേഞ്ചിലേക്ക് വന്നു എന്നുള്ളതാണ്. സോ അതൊരു നമുക്കൊരു ഔട്ട്ലുക്ക് കട്ട് ചെയ്തു എന്ന് പറയാൻ സാധിക്കില്ല. അവരുടെ കൺസൾട്ടൻസി സർവീസുകളിൽ എക്സ്ട്രാ ഡിസ്ക്രിഷണറി സ്പെൻഡിങ് വരുന്നില്ല, അതുകൊണ്ട് റവന്യൂ കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഗൈഡൻസാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ടും അത് നെഗറ്റീവ് തന്നെയാണ്. കാരണം ഡിസ്ക്രിഷണറി സ്പെൻഡിങ് വരുന്നില്ല, അതായത് ആൾക്കാർ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള എക്സ്ട്രാ സ്പെൻഡിങ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ IT കമ്പനികളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാവും, കൺസൾട്ടൻസി സർവീസുകൾ ലഭ്യമാക്കുന്നത് കുറയും. പക്ഷേ ഇപ്പോഴത്തെ വന്നിരിക്കുന്ന എക്കണോമിക് ഡാറ്റാസ് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം വരുന്ന മാസങ്ങളിൽ ഈ ഗൈഡൻസിൽ അവർ മാറ്റം വരുത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇൻഫ്ലേഷൻ കൺട്രോളിലാണ്, ഗ്രോത്ത് വരുന്നുണ്ട്, അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ കുറഞ്ഞു വരുന്നുണ്ട്. കൂടുതൽ ഡിസ്ക്രിഷണറി സ്പെൻഡിങ് വരും എന്ന് തന്നെയാണ് വിശ്വാസം US എക്കോണമിയിൽ. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ക്വാർട്ടറുകളിൽ ആക്സെഞ്ചർ തന്നെ ചിലപ്പോൾ റവന്യൂ ഗൈഡൻസ് റിവൈസ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അത് പക്കാ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഫോർ the time being our revenue guidance കുറച്ചത് കൊണ്ട് ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് റുപ്പി വീക്കായത് പോസിറ്റീവാണ്, പ്രത്യേകിച്ചും എക്സ്പോർട്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട്, IT കമ്പനികളെ സംബന്ധിച്ചിട്ടും. പക്ഷേ ഈ ഒരു ഗൈഡൻസ് എത്രമാത്രം ഈ ഒരു റുപ്പി വീക്ക്നെസ് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ് അതിലാദ്യമായിട്ട് ഒരു അവസരത്തിൽ 83.40 എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡ് ലോയിലേക്ക് വന്നായിരുന്നു. പക്ഷേ അത് ബ്രേക്ക് ചെയ്ത് പോയില്ല. 83.30 നിലവാരത്തിലാണ് ഇപ്പോൾ ഒരു ഡോളറിന് എതിരെ രൂപയുടെ വിനിമയ നിരക്കുള്ളത്. ഡോളർ ഇൻഡെക്സ് താഴോട്ട് വന്നു. അതിനു പുറമെ US federal റിസർവിൻ്റെ തീരുമാനങ്ങളുമാണ് ഡോളർ ഇൻഡെക്സിലും ഈ ഡോളർ റുപ്പി ഇക്വേഷനിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് പറയുന്നത്. ഇന്ത്യൻ കറൻസി മാത്രമല്ല, അതർ ഏഷ്യൻ കറൻസീസും വളരെ വീക്കായിരുന്നു. പക്ഷേ അവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ബെറ്ററാണ് ഇന്ത്യൻ റുപ്പി എന്ന് വേണം പറയാൻ. ഇലക്ഷൻ ഇയർ ആയതുകൊണ്ട് തന്നെ കൂടുതൽ വീക്ക്നെസ്സിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് നമ്മളൊരു അനുമാനം. എനിവേ 82.50-ക്കും 83.50-ക്കും ഇടയ്ക്കായിരിക്കും റുപ്പി സ്റ്റെബിലൈസ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലെന്നാണ് മനസ്സിലാക്കുന്നത്. സോ റുപ്പി ഇക്വേഷൻ നോക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഓയിൽ, അതുപോലെ തന്നെ OMCകൾ, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളൊക്കെ സംബന്ധിച്ചിട്ട് ക്രൂഡ് പെയിൻറ്റ്, അങ്ങനെയുള്ള ക്രൂഡ് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്ന പെയിൻറ്റ് പോലുള്ള ഇൻഡസ്ട്രികളിലും ഇതിൻ്റെ ഫലങ്ങളുണ്ടായേക്കാം. അപ്പോൾ റുപ്പി ഡോളർ ഇക്വേഷനും കൂടി നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യേണ്ടതായിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഇനി ഇൻ്റർനാഷണൽ ഡാറ്റകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടുത്ത ആഴ്ച US-ൽ നിന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാറുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് വെള്ളിയാഴ്ച തിങ്കളാഴ്ച അവധിയാണ്. അതുപോലെ തന്നെ US-ൽ നിന്നൊരു ഡാറ്റ വരാനുള്ളത് ന്യൂ ഹോം സെയിൽസ് ഡാറ്റയാണ്. ഫെബ്രുവരി മാസത്തെ ഹോം സെയിൽസ് ഡാറ്റ വരാനുണ്ട്. പുതിയ ഹോം സെയിൽസ് ഡാറ്റ, അതായത് പുതിയ സെയിൽസ്, പുതിയ ഹോം വീടുകൾ വിറ്റതിൻ്റെ കണക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ചൊവ്വാഴ്ച വരാനുള്ളതും US-ൽ നിന്ന് രണ്ട് ഡാറ്റകളുണ്ട്. അതിലൊന്ന് കൺസ്യൂമർ കോൺഫിഡൻസ്, മാർച്ച് മാസത്തെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരാനുണ്ട്. അത് പുറമെ ഡ്യൂറബിൾ ഗുഡ്സിൻ്റെ ഓർഡേഴ്സ് മന്ത് ഓൺ മന്ത് ഫെബ്രുവരി മാസത്തെ ഡാറ്റ വരാനുണ്ട്. ബുധനാഴ്ച ക്രൂഡ് ഓയിൽ ഇൻവെൻട്രിയാണ്, സാധാരണ കമോഡിറ്റി മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഡാറ്റയാണ്. തേഴ്സ്ഡേ പ്രധാനപ്പെട്ട ഡാറ്റയാണ് US Q4 GDP announce ചെയ്യുന്ന ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. Q4 GDP, അതുപോലെ തന്നെ ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, ഇത്രയും ഡാറ്റകൾ, പ്രധാനപ്പെട്ട ഡാറ്റകൾ വ്യാഴാഴ്ച വരാനുണ്ട്. വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റും അതുപോലെ തന്നെ US മാർക്കറ്റും അവധിയാണ് ഗുഡ് ഫ്രൈഡേ പ്രമാണിച്ച്. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട ഡാറ്റ നമുക്ക് അവിടെ അപ്പോഴും US-ൽ അപ്ഡേറ്റ് ആകും. അതൊന്ന് കോർ PCE index price index ആണ് ഫെബ്രുവരി മാസം. അതുപോലെ തന്നെ core PCE price index month on മന്തും year on ഇയറും വരാനുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന തരത്തിലുള്ള ഡാറ്റകളുണ്ട്. പക്ഷേ ഫെഡറൽ റിസർവിൻ്റെ ഗൈഡൻസ് വന്നതോടുകൂടി കുറച്ചുകൂടി ക്ലാരിറ്റി US മാർക്കറ്റിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ഇഫക്റ്റ് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഇല്ല. എങ്കിലും നമ്മൾ US മാർക്കറ്റിലെ ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമുള്ള ഡാറ്റകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് നോക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സജഷൻസിനും അതുപോലെ തന്നെ സ്റ്റോക്ക് പിക്സും നമ്മുടെ റിസർച്ച് ഐഡിയാസിനുമായിട്ട് നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അവിടെ കൃത്യമായിട്ടുള്ള ഫണ്ടമെൻ്റൽ ബേസ്ഡ് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, ഹിമാദ്രി സ്പെഷ്യാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് പ്രധാനമായിട്ടും നോക്കാനുള്ളത്. കാരണം അവർ ഇൻവാദി ക്രിയേഷൻസ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയിൽ 40% സ്റ്റേക്ക് വഴി അക്വയർ ചെയ്തിരിക്കുന്നു. ഈ കമ്പനി ഇൻവാദി ക്രിയേഷൻസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ലിത്തിയം അയൺ ഇലക്ട്രിക് മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ എനർജി സേവിങ്സ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനികളാണ്. എനർജി സേവിങ്സ് മെറ്റീരിയൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, മീൻസ് ഈ ബാറ്ററി ലൈഫ് കൂട്ടാനുള്ള energy density, energy storage, efficient energy storage പോലുള്ള സിസ്റ്റമൊക്കെ ഇൻബിൽറ്റ് ചെയ്തിട്ട്, അത് സയൻറ്റിഫിക് ടേമാണ്, പക്ഷേ അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എനിവേ, അവരും ലിത്തിയം അയൺ മെറ്റീരിയൽ ഇവിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കമ്പനിയെ ഏറ്റെടുത്തിരിക്കുന്നു. ഈ കമ്പനി ഒരു രണ്ട് IIM അലുമിനൈസ് കൂടി ഫൗണ്ട് ചെയ്തതാണ്. IIM Calcutta, IIM Kharagpur രണ്ട് പ്രധാനപ്പെട്ട പ്രൊമോട്ടേഴ്സ് ബാക്ക്ഗ്രൗണ്ടുള്ള കമ്പനി തന്നെയാണ്. അതുപോലെ തന്നെ ഏകദേശം 45 കോടി 16 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു അക്വസിഷൻ നടത്തിയിരിക്കുന്നത്. ഇതിലാദ്യമായിട്ട് ഇവർ 25 കോടി രൂപ, 19.9, അതായത് 20 കോടി രൂപ ആദ്യം ഇൻഫ്യൂസ് ചെയ്യുന്നു. അതിനുശേഷം ബാക്കിയുള്ളതിന് ഷെയറുകൾ ഇഷ്യൂ ചെയ്യുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്ന വിവരം. എനിവേ, ഹിമാദ്രി കെമിക്കൽസ് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസ് വഴി ഏകദേശം 50 രൂപ നിലവാരത്തിൽ നിന്നും ഏകദേശം 300 രൂപ നിലവാരത്തിലേക്ക് വന്നൊരു ഓഹരി കൂടിയാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ അക്വസിഷൻസ് വഴി വീണ്ടും അവരുടെ പോർട്ട്ഫോളിയോ ശക്തമാക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ ഒരു അക്വസിഷൻ വഴി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് മഹാനഗർ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവർക്ക് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള MGL അവർക്ക് ബോംബെ അതോറിറ്റിയിൽ നിന്നും, അതായത് Petroleum and Natural Gas Regulatory ബോർഡിൽ നിന്നും ഒരു നോട്ടീസ് വന്നിരിക്കുന്നു. അത് പ്രകാരം അവർക്ക് ബോംബെ പോലുള്ളൊരു ജിയോഗ്രഫിയിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ എക്സ്ക്ലൂസിവിറ്റി, അതായത് അവർക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുഴിക്കാനും അതുപോലെ തന്നെ ലേ ഔട്ട് ചെയ്യാനൊക്കെയുള്ള സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ജിയോഗ്രഫിക്കൽ ലൊക്കേഷനിൽ വരുത്താവുന്ന ആൾട്രേഷൻസും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തിരിക്കുന്ന കാലാവധി കഴിഞ്ഞിരിക്കുന്നു. 10 വർഷത്തേക്കായിരുന്നു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ട് അവർക്ക് എക്സ്റ്റൻഷൻ നടത്താൻ കഴിയില്ല എന്ന രീതിയിലുള്ളതാണ് ആ നോട്ടീസിൽ വന്നിരിക്കുന്നത്. അത് കോർട്ടിൽ പോവുകയും കോർട്ട് രണ്ടുപേരോടും കൂടി അമിക്കബിളായിട്ടത് സെറ്റിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കമ്പനി ആവശ്യപ്പെടുന്നത് ഒരു അടുത്ത 10 വർഷത്തേക്ക് കൂടി അത് നീട്ടി നൽകണമെന്നുള്ളതാണ്. അതിൻ്റെ തീരുമാനങ്ങൾ വരുന്നതോടുകൂടി ചിലപ്പോൾ ഓഹരിയിൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ, പ്രത്യേകിച്ച് ബോംബെ പോലുള്ളൊരു സിറ്റിയിൽ ഒരു ലൈസൻസ് ക്യാൻസലൈസേഷനോ അങ്ങനെ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ റവന്യൂ ബാധിക്കും, മാർജിനെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സോ ആ ഭാഗത്തു നിന്നുള്ള MGL-ലുള്ള അപ്ഡേറ്റ്സുകൾ പ്രധാനപ്പെട്ടതാണ് ഈ ആഴ്ച. അതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ബിർള AMC ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. രാജ്യത്തെ ലിസ്റ്റഡ് ആയിട്ടുള്ള മൂന്ന് മൂന്ന് സോറി നാല് ലിസ്റ്റഡ് ആയിട്ടുള്ള AMC പ്ലേയേഴ്സിൽ ഒരാളാണ്, അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് ആദിത്യ ബിർള സൺലൈഫ് AMC എന്ന് പറയുന്നത്, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി. അപ്പോൾ അവരിൽ 3 ട്രില്യൺ റുപ്പീസിനധികമാണ് അവരുടെ അസറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കമ്പനിയിൽ 11.47%, അതായത് 11.47% ഓഹരികൾ പ്രൊമോട്ടേഴ്സ് വിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന ഫയലിങ്ങിൽ വന്നിരിക്കുന്നത്. ഏകദേശം 1.4 1400 കോടി രൂപയാണ് അവർ അതുവഴി റേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് റെഗുലേറ്ററി നിയമമായതുകൊണ്ട് ഇപ്പോൾ അവർക്ക് 85ഓളം% ഓഹരികളുണ്ട്. അപ്പോൾ ഇതുവഴി അവർ 75%-ലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ്, പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് 75% എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സെല്ലിംഗ് നടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം 450 രൂപ പ്രകാരമാണ് ഈ സെല്ലിംഗ് നടക്കാൻ സാധ്യത. ഏകദേശം 5%-ലധികം ഡിസ്കൗണ്ടിലാണ് ഇപ്പോഴത്തെ പ്രൈസിങ്ങുമായിട്ട് നോക്കുന്ന സമയത്ത്. ആദിത്യ ബിർള ക്യാപിറ്റൽ, അതുപോലെ തന്നെ സൺ ലൈഫ്, ഇവരാണ് ഇതിൽ നിന്ന് ഏകദേശം 1485 കോടി രൂപ വിഡ്രോ ചെയ്യാൻ പോകുന്നത്. സോ അതുവഴി സ്റ്റോക്കിൽ ഇപ്പോഴത്തെ ആദിത്യ ബിർള ഗ്രൂപ്പ് ഏകദേശം 50% ഹോൾഡിങ്സാണ് AMCയിലുള്ളത്. അതിൽ നിന്നും 5% ഓഫ് സ്റ്റേക്ക് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സൺ ലൈഫ് അവർക്ക് 36.48% ഓഹരികളാണ് കമ്പനിയിലുള്ളത്. അവരും ഏകദേശം 6.47% വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് 75% വരും. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ, ഇൻ കേസ് കൂടുതൽ ആപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ, OFSന് കൂടുതൽ ആപ്ലിക്കേഷൻസ് വരികയാണെങ്കിൽ ഏകദേശം അഡീഷണൽ ഒരു 12.9 മില്യൺ, ഏകദേശം 1 കോടി 29 ലക്ഷം ഷെയറുകൾ കൂടി അഡീഷണൽ ആയിട്ട് സെൽ ചെയ്യാനുള്ള പെർമിഷൻ കൂടി സെബിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. സോ എനിവേ, ഇത് ആദ്യമായിട്ടാണ് ഒരു AMCയിൽ ഇങ്ങനെയുള്ള സെല്ലിംഗ് വരുന്നത്. എനിവേ, AMC ബിസിനസ്സുകൾ വളരെ സ്ട്രോങ് ആണ്. ലോങ് ടേമിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് AMC business എപ്പോഴും സ്ട്രോങ് തന്നെയാണ്. കാരണം SIP, സിപ്പും മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ കൂടി കൂടി വരികയാണ്. അപ്പോൾ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് നല്ലൊരു ഫ്യൂച്ചർ തന്നെയാണ് ഭാവിയിലേക്ക്. സോ അസറ്റ്, പ്രത്യേകിച്ചും ബിർള പോലുള്ളൊരു ഗുഡ് will കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. സോ ഇങ്ങനെയുള്ള ന്യൂസുകളുടെ ഫലത്തിൽ സ്റ്റോക്കിൽ ഇടിവുകൾ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എൻട്രി ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും താല്പര്യപ്പെടുന്ന ഒരു ഓഹരി തന്നെയാണ് ബിർള AMC എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യെസ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത, അവർ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ, പാരീസ് ഒളിമ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസോസിയേഷനിൽ യെസ് ബാങ്ക് പാർട്ട്ണർ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ യെസ് ബാങ്കിൻ്റെ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് അവർ ഈ ഒരു പാർട്ട്ണർഷിപ്പ് വഴി ചെയ്യാൻ പോകുന്നത്. അവർ ഒരു പുതിയ കാർഡ് ഇറക്കാൻ പോകുന്നു, യെസ് ഗ്ലോറി ഡെബിറ്റ് കാർഡ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരൊരു യെസ് ഗ്ലോറി സേവിങ്സ് അക്കൗണ്ട് കൂടി ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഇത് അത്ലറ്റ്സിനും അതുപോലെ ഫാമിലിക്കും വേണ്ടിയിട്ടുള്ള ബെനിഫിറ്റുകളാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ യെസ് ഗ്ലോറി ഡെബിറ്റ് കാർഡിൽ ഇന്ത്യാസ് അത്ലറ്റ്സിനെ, ഒളിമ്പിക് അത്ലറ്റ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്രത്യേകിച്ചും ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുവഴി വൈഡ് വെറൈറ്റി ഓഫ് സർവീസസ് ഈ പറയുന്ന ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സിൽ എത്തിക്കാൻ പറ്റുമെന്നാണ് ബാങ്ക് അവകാശപ്പെടുന്നത്. താജ് വൗച്ചർ, അതുപോലെ തന്നെ free orthopaedic consultation, zero cross over currency makeup, അങ്ങനെ പല അഡീഷണൽ ബെനിഫിറ്റ്സും കിട്ടുന്നു എന്നുള്ളതാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ ബാങ്ക് എക്സ്ചേഞ്ച് ഫയലിങ്ങിന് കൊടുത്തിരിക്കുന്ന വാർത്തകളിൽ നിന്നും ലഭ്യമാണ്. എല്ലാ ആഴ്ചയിലും നമ്മളൊരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ആഴ്ച അംബുജ സിമെൻ്റ് ആയിരുന്നു. അംബുജ സിമെൻറ്റ് അതിനുശേഷം ചെറിയ റാലി കണ്ടു. പക്ഷേ ഫണ്ടമെൻ്റലി നല്ല സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ സിമെൻറ്റ് പ്ലേ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു നല്ല തീമായിരിക്കും. സോ അംബുജ സിമെൻറ്റ് ഹോൾഡ് ചെയ്യുക. 620, അതുപോലെ തന്നെ 650 ടാർഗറ്റ് വെച്ച് ഹോൾഡ് ചെയ്യുക.
എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നതും ഈ പറയുന്ന ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നാണ്. സിമെൻറ്റ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, ഈ ആഴ്ച ഓട്ടോമൊബൈൽ സെക്ടർ വെള്ളിയാഴ്ച പോസിറ്റീവായിരുന്നു. ഈ സ്റ്റോക്ക് ഞാൻ ആദ്യമേ പറയട്ടെ, നമ്മുടെ സ്വിംഗ് is king നമ്മുടെ റിസർച്ച് റിപ്പോർട്ട് അടക്കം നമ്മൾ എല്ലാവരും നമ്മുടെ മെമ്പേഴ്സുമായിട്ടൊക്കെ ഷെയർ ചെയ്തതാണ് ആദ്യമേ, വളരെ മുമ്പ് തന്നെ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു 100% പ്രോഫിറ്റിലൊക്കെ എത്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ ഒരു വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻസ് അത്രമാത്രം ഫേവറബിൾ ആണ്. റിസർച്ച് നോട്ട്സ് കൃത്യമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. ഫോഴ്സ് മോട്ടോഴ്സാണ്. ഫോഴ്സ് മോട്ടോഴ്സ് ഇന്ത്യയിലെ ഏകദേശം 60 വർഷം, 65 വർഷം പാരമ്പര്യമുള്ള ഒരു പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്മോൾ ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചറാണ്. അവർ യൂട്ടിലിറ്റി വെഹിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്, സ്പെഷ്യൽ വെഹിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്, ഓഫ് റോഡ് വെഹിക്കിൾസും റിക്രിയേഷൻ വെഹിക്കിൾസും മിലിറ്ററി വെഹിക്കിൾസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അഗ്രികൾച്ചറൽ ട്രാക്ടേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊഡക്റ്റ് ആയിരുന്നു ടെമ്പോ ട്രാവലർ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രാവൽ ഇൻഡസ്ട്രിയിലെ ഒരു പ്രത്യേക മാനം കൈവരിച്ച ഒരു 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 ടേൺ കൊടുത്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. ഫോഴ്സ് തന്നെ അവരുടെ ഗൂർഖ ലൈറ്റ് സ്ട്രൈക്ക് വെഹിക്കിൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ഡിഫൻസ് സർവീസിന് വളരെ പ്രാധാന്യമുള്ളൊരു വെഹിക്കിളാണ്. അതിന് പുറമെ ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുള്ളി വെർട്ടിക്കലി ഇൻ്റഗ്രേറ്റഡ് ആണ്. അതായത് ഇവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മിക്കവാറും പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ തന്നെ ഇവർ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് അവർ തന്നെയാണ് അവരുടെ എൻജിൻ ഉണ്ടാക്കുന്നത്, chassis, gear box, axles, body, ഇതൊക്കെ തന്നെ ഇവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് 4 പ്ലാന്റുകളാണുള്ളത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നുള്ള സ്ഥലത്ത്. അതുപോലെ തന്നെ ഏകദേശം 8,500ഓളം എംപ്ലോയീസാണ് ഇവർക്കുള്ളത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തമിഴ്നാട്, പൂനെ ഇങ്ങനെയുള്ള 4 സ്ഥലങ്ങളിലാണ് ഇവർക്ക് പ്ലാന്റുകളുള്ളത്. അതുപോലെ തന്നെ 8,500 എംപ്ലോയീസ് ഉള്ള ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ ഇവർ ജർമ്മനി ബേസ്ഡ് ആയിട്ടുള്ള ജർമ്മനിയിലെ ടെമ്പോ ആയിട്ട് ഇവർ പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്നു. അവരാണ് ബജാജ് ടെമ്പോ. പിന്നെ അത് നമ്മൾ മാറിയിട്ട് പിന്നെ വിത്ത് ഗ്ലോബൽ ഓട്ടോ മേജേഴ്സ് ആയിട്ടുള്ള ഡാൽമർ, BMW, Rolls Royce ഇവരൊക്കെ ആയിട്ട് തന്നെ ഇവർക്ക് പാർട്ട്ണർഷിപ്പ് വന്നു എന്നുള്ളത് തന്നെയാണ്. ബോഷ്, മാൻ ഇങ്ങനെയുള്ള. അപ്പോൾ ഒരു ശരിക്കും പാർട്ട്ണർഷിപ്പായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് ജർമ്മനിയിലെ ടെമ്പോ ആയിട്ടാണ്. അത് ബജാജ് ടെമ്പോ. അപ്പോൾ ഇപ്പം പിന്നെ അത് കമ്പനി അത് മറ്റൊരു പല ഗ്ലോബൽ ടയേഴ്സുമായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡാൽമിയർ വരുന്നുണ്ട്, BMW വരുന്നുണ്ട്, റോൾസ് റോയ്സ് വരുന്നുണ്ട്, ബോഷ്, മാൻ ഇൻഡസ്ട്രീസ്, അങ്ങനെ പല കമ്പനികളുടെ പല പാർട്സുകളും കൊടുക്കുന്നത്, റോൾസ് റോയ്സിനൊക്കെ പാർട്സുകൾ കൊടുക്കുന്നതും ഈ ഒരു കമ്പനിയുടെ ഫോഴ്സ് മോട്ടോഴ്സിൽ നിന്നാണെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു റവന്യൂ സെഗ്മെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും അതുപോലെ തന്നെ ഏകദേശം 55% റവന്യൂ വരുന്നത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് തന്നെയാണ്. 5000 കോടി റവന്യൂ ആണ് 2023-ൽ കമ്പനി ഉണ്ടാക്കിയത്. ട്രാവലർ, ട്രാക്സ്, ഗൂർഖ, അർബാനിയ, മോണോബസ്, അങ്ങനെ പല പല പ്രൊഡക്റ്റ് സീരീസാണ് ഉള്ളത്. വിത്ത് ഡീസൽ എഞ്ചിൻസ് ആണ്. ലാർജസ്റ്റ് എമിഷൻ റിക്വയർമെൻറ്റ്സ് BS 6.6-ൽ. അതുപോലെ തന്നെ 35% റവന്യൂ വരുന്നത് മോട്ടോർ വെഹിക്കിൾ എഞ്ചിൻസ് എന്നാണ്. ഇവരാണ് മെഴ്സിഡീസ് ബെൻസും BMWയും ഇന്ത്യ പാസഞ്ചേഴ്സ് കാസിനൊക്കെ ഈ പറയുന്ന Vertical means engine, motor vehicle engines provide ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അത് തന്നെ 51 49 59 51:49 ഒരു ജോയിൻറ്റ് വെഞ്ചർ ഇവർ റോൾസ് റോയ്സുമായിട്ടുണ്ട് for engine manufacturing for power generation and rail, which is under process എന്ന് പറയാം. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും എനിക്ക് തോന്നുന്നു വളരെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആണ്. നമ്മൾ വളരെ ഏർലി സ്റ്റേജിൽ ഈ സ്റ്റോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അതിൻ്റെ വാല്യൂഷൻ വഴി അത് കംഫർട്ടബിൾ അല്ല. സോ വരുന്ന മാസങ്ങളിലും ചിലപ്പോൾ ഒരു അപ്സൈഡിന് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ ഇപ്പോൾ ഏകദേശം ഒരു 7100 നിലവാരത്തിലാണ് ഫോഴ്സ് മോട്ടോഴ്സ് ഉള്ളത്. അതിൻ്റെ ഒരു ടാർഗറ്റ് പ്രകാരം ഒരു 8000 9000 രൂപ വരെയൊക്കെ പോകാൻ സാധ്യതയുള്ള ഓഹരിയാണ്. ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആണ്. മുഴുവനായിട്ടുള്ള റിസർച്ച് നോട്ട്സ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെമ്പേഴ്സുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ ഫോഴ്സ് മോട്ടോഴ്സാണ് ഇത് ഹോളി സ്റ്റോക്ക് എന്ന് പറയാം. ഹോളി ദിനമായിട്ട് നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനും ഒക്കെ തന്നെയുള്ള സ്റ്റോക്കാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മളിത് ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്ത സ്റ്റോക്കാണ്. ഞങ്ങളുടെ മെമ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ടായേക്കാം. അതുകൊണ്ട് അതും കൂടി ഡിസ്ക്ലോഷർ എന്ന ഭാഗത്തിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ വാല്യുവേഷൻ വൈസ് നോക്കി കംഫർട്ടബിൾ ആവുന്ന റേഞ്ചിൽ, ഇപ്പോഴത്തെ നിലയിൽ ചാടിക്കേരി വാങ്ങണമെന്നല്ല, സ്റ്റോക്ക് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ വാല്യുവേഷൻസോ നിങ്ങളുടേതായിട്ടുള്ള സിമെട്രി ഉപയോഗിച്ചിട്ട് നോക്കിയിട്ട് കംഫർട്ടബിൾ ആവുന്ന സോണിൽ മാത്രം വാങ്ങുക. നോക്കിയിട്ട് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ അഡ്വൈസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് മാത്രം വാങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതാണ് ഈ ആഴ്ചത്തെ ഓഹരി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. ഫിനാൻഷ്യൽ ഇയർ എൻഡാണ്, വീക്കെൻഡ് കൂടിയാണ്. സോ 3 ദിവസത്തെ ട്രേഡിംഗ് ആണ് ഈ ആഴ്ചയുള്ളത്. ഗ്ലോബൽ ഇവൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലെവലുകൾ നോക്കി കൃത്യമായിട്ട് ട്രേഡ് ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.